ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ.
നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. പാലൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തിന് തുടക്കമായി. രാമായണ മാസാചരണത്തിന്റെ 30-ാം വാർഷികാഘോഷത്തിനും ഇതോടനുബന്ധിച്ച് നാന്ദി കുറിച്ചു. ജില്ലയിലേക്ക് നാലമ്പല ദർശനത്തിനെത്തുന്ന ഭക്തർക്ക് പാലൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ കുടികൊള്ളുന്ന ഹനുമാൻ സ്വാമിയെ തൊഴുത് വഴിപാടുകൾ കഴിക്കാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്.
നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്. 7% പലിശ നിരക്കുകളിൽ കിസാൻ gold loan, urban Grameen society gold loan.
Sreerama Rama Rama Sri Ramachandra Jaya. Sreerama Rama Rama Sriramabhadra Jaya.
ഐതിഹ്യങ്ങളാൽ സമ്പന്നമായ പാലൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തിന് നാന്ദി കുറിച്ചു. രാമായണ മാസാചരണത്തിന്റെ 30-ാം വാർഷികാഘോഷത്തിനും കൂടിയാണ് ക്ഷേത്രത്തിൽ തുടക്കമായിരിക്കുന്നത്. ഇനിയുള്ള ദിനങ്ങളിൽ പാലൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രാങ്കണം രാമനാമത്താൽ മുഖരിതമാകും.
രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ.
ദുരിതപ്പേത്തിനെ മറികടക്കാൻ പഴമക്കാർ ആശ്രയിച്ച രാമനാമജപത്തെയും രാമായണ പാരായണത്തെയും മാറിയ കാലത്തിലും ഭംഗം വരാതെ അനുഷ്ഠിക്കുകയാണ് പാലൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ. ദുരിതമോചനത്തിനായി ഭക്തമനസ്സുകൾ ആത്മീയതയിലേക്കു കടക്കുമ്പോൾ രാമായണ പാരായണത്തോടൊപ്പം നാലമ്പല ദർശനത്തിനും പ്രാധാന്യമേറുകയാണ്. രാമായണം ഒരു പ്രാവശ്യം വായിക്കുന്നതിന് തുല്യമാണ് നാലമ്പലങ്ങൾ ഒരു ദിവസം ദർശിക്കുന്നതെന്നാണ് വിശ്വാസം. മലപ്പുറം ജില്ലയിലെ ശ്രീരാമലക്ഷ്മണ ഭരത ശത്രുഘ്ന ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്ന ഭക്തർക്ക് ഹനുമാൻ സ്വാമിയെ ദർശിച്ച വഴിപാടുകൾ കഴിക്കുന്നതിനായി പാലൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലേക്ക് വരാം. ക്ഷേത്രത്തിൽ ഉപദേവതയായി കുടികൊള്ളുന്ന ഹനുമാൻ സ്വാമിയെ ദർശിക്കുന്നതിനും വഴിപാടുകൾ കഴിക്കുന്നതിനുമായി ഇവിടെ ഭക്തർക്ക് സൗകര്യമൊരുക്കിയതായി പാലൂർ ഉണ്ണികൃഷ്ണ പണിക്കർ പറയുന്നു.
വർഷം തോറും നടത്തുന്ന രാമായണ പാരായണത്തിന്റെ 30-ാമത്തെ വാർഷികം കൂടിയാണ് ഈ വർഷം എന്നുള്ളത് ഒരു വിശേഷമാണ്. നാലമ്പല ദർശനവുമായി ബന്ധപ്പെട്ട് രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രവും അടുത്തുള്ള മൂന്ന് ക്ഷേത്രങ്ങളിലും ദർശനം കഴിഞ്ഞ് ഹനുമാൻ ദർശനം നടത്തുന്നതിനായി പാലൂരപ്പന്റെ ഗോപുരനടയിലുള്ള ആഞ്ജനേയ സ്വാമിയെ ദർശിക്കുന്നതിനായി ഭക്തജനങ്ങൾ എത്തിച്ചേരുന്നുണ്ട്.
ശ്രീരാമദാസനായ ഹനുമാൻ സ്വാമിയുടെ ഇഷ്ടവഴിപാടുകളായ അവിൽ, വടമാല, വെറ്റിലമാല, നാരങ്ങാമാല തുടങ്ങിയ വഴിപാടുകൾ നടത്താനുള്ള സൗകര്യവും ഒരുക്കിയതായി പാലൂർ ദേവദാസ പണിക്കർ പറഞ്ഞു.
പിന്നെ ഇപ്പോൾ നാലമ്പല ദർശനം കഴിഞ്ഞ് വരുന്ന ഭക്തന്മാർക്ക് ഹനുമാൻ തൊഴുതാലാണ് ഫലം ഫലസിദ്ധി വരുള്ളൂ എന്ന് പറയാം. അതിനവിടെ എല്ലാ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഭക്തർക്ക് വരാം, വഴിപാട് കഴിക്കാം, പ്രാർത്ഥിക്കാം, ദർശനം ചെയ്യാം. ഈ നാലമ്പല ദർശന പുണ്യം കിട്ടാൻ നല്ലതാണെന്ന് പറയാം. പ്രധാന വഴിപാട് വെറ്റിലമാലയുണ്ട്, ഹനുമാൻ സ്വാമിക്ക് നെയ്വിളക്ക്, ഉണ്ടമാല, പിന്നെ വെണ്ണ ചാർത്തലുണ്ട്, പിന്നെ കുങ്കുമാർച്ചന, പിന്നെ വടമാല, പിന്നെ അവിൽ നിവേദ്യം, കദളിപ്പഴ നിവേദ്യം എല്ലാം വഴിപാട് കഴിക്കുന്നുണ്ട്.
കർക്കിടക രാവുകളും പകലുകളും രാമായണ മുഖരിതമാകുന്നത് ഹൈന്ദവ സംസ്കാരത്തിന്റെ കൂടി ഭാഗമായി കഴിഞ്ഞു. കർക്കിടക മാസത്തെ വറുതിയുടെ കറുത്ത കാലമായാണ് കരുതിപ്പോരുന്നത്. ഇന്ന് വറുതിയുടെ കാലം വിദൂരമാണെങ്കിലും കർക്കിടകത്തിന്റെ പേരുദോഷം മാറിയിട്ടില്ല. പഞ്ഞക്കർക്കിടകത്തിൽ രാമായണശീലുകൾ ചൊല്ലുകയും കേൾക്കുകയും ചെയ്യുന്നത് സമൃദ്ധിയുടെ ചിങ്ങനാളുകളെ വരവേൽക്കാനാണ്. ഭാരതീയ സംസ്കാരത്തിന്റെ സിരകളിലൂടെ ഇതിഹാസകാവ്യം രാമായണം കാലങ്ങളായി പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നു. ഒപ്പം ക്ഷേത്രാങ്കണങ്ങളും ഹൈന്ദവ വീടുകളും രാമനാമത്താൽ ഐശ്വര്യപൂർണമാകുന്നു. News desk, Today News.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. 2% മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി 2.5% മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.